ഫൊണ്ടാൻ സർക്യൂട്ടിൻ്റെ ഭാഗിക ഫെനെസ്ട്രേഷൻ അഥവാ ഹൃദയത്തിൻ്റെ മേലെ അറകൾ തമ്മിൽ ഒരു ദ്വാരമുണ്ടാക്കുന്നത് ഫൊണ്ടാൻ ഓപ്പറേഷന് ശേഷം ചിലരിൽ ഉണ്ടാകുന്ന സിരകളിലെ വർദ്ധിച്ച മർദ്ദം ഒഴിവാക്കുന്നു. പ്രോട്ടീൻ ലൂസിംഗ് എൻട്രോപ്പതി അഥവാ കുടലുകൾ വഴി പ്രോട്ടീൻ നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്ക് സിരകളിലെ ഉയർന്ന മർദ്ദം കാരണമാകാം. ഇതുമൂലം രക്തത്തിലെ പ്രോട്ടീൻ്റെ അളവ് ഗണ്യമായി കുറയുകയും ശരീരം ആസകലം നീരുണ്ടാവുകയും ചെയ്യാം. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഫൊണ്ടാൻ സർക്യൂട്ടിൻ്റെ ഭാഗിക ഫെനെസ്ട്രേഷൻ ഉണ്ടാക്കുന്നത്. വെയിനുകളിലെ മർദ്ദം ലഘൂകരിക്കുന്നതിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഒരു പാർശ്വഫലം രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് സ്വല്പം കുറയാം എന്നതാണ്. ഓപ്പറേഷൻ കൂടാതെ കത്തീറ്ററൈസേഷൻ ലബോറട്ടറിയിൽ വെച്ച് നടത്തുന്ന കത്തീറ്റർ അധിഷ്ഠിത പ്രക്രിയയിലൂടെയും ഫൊണ്ടാൻ സർക്യൂട്ടിൻ്റെ ഭാഗിക ഫെനെസ്ട്രേഷൻ ഉണ്ടാക്കാം. രക്തത്തിലെ ഓക്സിജൻ നിലവാരം വല്ലാതെ താണു പോവുകയാണെങ്കിൽ കത്തീറ്റർ അധിഷ്ഠിത പ്രക്രിയയിലൂടെ ഫൊണ്ടാൻ ഫെനെസ്ട്രേഷൻ അടയ്ക്കാനും സാധിക്കും.